പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. Praise you, adore you, worship you, Jesus Christ. Hallelujah, hallelujah, hallelujah. കർത്താവെ, അങ്ങയുടെ കൃപാവരം ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഞങ്ങളെ പ്രകാശമുള്ളവരാക്കി മാറ്റണമേ കർത്താവെ. Hallelujah. Praise you, worship you, adore you, Jesus Christ. Love you, Jesus Christ. Hallelujah. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചന ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തി ഏഴാം വാക്യം. നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ, ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ, ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. എന്താണ് ഈ അതേ അതേ, അല്ല അല്ല? ക്രിസ്തുവിന് നിരക്കുന്നതെല്ലാം അതിനോടെല്ലാം അതേ അതേ. അതേ എന്ന് പറയുമ്പോൾ മാനസികമായി അതേ, രണ്ടാമത്തെ അതേ ശാരീരികമായും നമ്മുടെ ജീവിതത്തിൽ അത് നമ്മൾ ചെയ്തിരിക്കണം. മാനസികമായും ശാരീരികമായും നമ്മൾ ക്രിസ്തുവിനോട് അതേ പറയുന്നു. അതേ അതേ. വചനാധിഷ്ഠിതമായി ജീവിക്കുവാൻ, വചനം കേൾക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനുമുള്ള ഒരു ആഹ്വാനമാണ് ആ അതേ അതേയിൽ അടങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ അല്ല അല്ല, വചനാധിഷ്ഠിതമല്ലാത്ത എല്ലാത്തിനോടും, കർത്താവിന് നിരക്കാത്ത, കർത്താവിൻ്റെ വചനങ്ങൾക്ക് നിരക്കാത്ത എല്ലാത്തിനോടും അല്ല അല്ല, മാനസികമായും അല്ല, ശാരീരികമായും അല്ല. എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരല്ല, എൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ ശിഷ്യന്മാരെന്ന് കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുന്നു. പക്ഷെ ഇന്നത്തെ ലോകത്തിൽ നമ്മൾ നോക്കുമ്പോൾ എല്ലാവരും വളരെ ഡിപ്ലോമാറ്റിക്കാണ്.
അപ്പോൾ പക്ഷെ പലപ്പോഴും പറയും, ഞാൻ അത് ഒക്കെ അംഗീകരിക്കുന്നു, പക്ഷേ ആ പക്ഷേയിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് അതേ എന്നും അല്ല, അതേ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഒരു അല്ല എന്നുള്ളൊരു ധ്വനി. യേശു ക്രിസ്തു ഏക സത്യ ദൈവമാണോ എന്ന് ഒരു ക്രിസ്തുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ മറ്റ് മതസ്ഥരൊക്കെ നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ മറുപടി? ഏക സത്യ ദൈവം യേശു ക്രിസ്തു മാത്രമാണോ എന്ന ചോദ്യത്തിന് മറ്റ് മതത്തിൽപ്പെട്ടവരും ഒക്കെ നമ്മുടെ ചുറ്റിനും ഉണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മുടെ മറുപടി? അതേ അതേ എന്നായിരിക്കുമോ, അതോ അതേ അല്ല എന്നായിരിക്കുമോ? അപ്പോൾ പലപ്പോഴും നമ്മൾ ഈ വളരെ ഡിപ്ലോമാറ്റിക്കാണ്. കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നു, മറ്റുള്ളവരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയാൻ ലജ്ജിക്കുന്നവരെക്കുറിച്ച് ഞാനും ലജ്ജിക്കും എന്ന് കർത്താവ് തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് അസന്നിഗ്ധമായി abba pithaavu, നീയാകുന്നു ഏക സത്യ ദൈവം, നിന്നിൽ ഞാൻ വിശ്വസിക്കുന്നു, നിന്നിൽ മാത്രം ഞാൻ ശരണം വയ്ക്കുന്നു, മറ്റെല്ലാറ്റിനെയും ഞാൻ തള്ളിപ്പറയുന്നു, അങ്ങ് മാത്രമാണ് ഏക സത്യ ദൈവം, അങ്ങ് മാത്രമാണ് ജീവിക്കുന്ന ദൈവം എന്ന് ഞാൻ ഏറ്റുപറയുന്നു. അതേ കർത്താവേ, വചനം കൊണ്ടും കേൾവി കൊണ്ടും ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും എല്ലാം നൂറ് ശതമാനം അങ്ങയെ എൻ്റെ നാഥനും കർത്താവുമായി ഞാൻ സ്വീകരിക്കുന്നു. അങ്ങ് മാത്രമാണ് ഏക സത്യ ദൈവം. ഇത് അസന്നിഗ്ധമായി ഏറ്റുപറയുവാൻ ഉള്ള തെളിച്ചം ഉള്ളവരാണ് ക്രിസ്തു അനുയായി. അപ്പോൾ നമ്മുടെ അതേ അതേ എന്ന് തന്നെ ആയിരിക്കണം. അതേ, ഞാനിതിൽ വിശ്വസിക്കുന്നു, എൻ്റെ ജീവിതവും അതനുസരിച്ച് തന്നെ.
അല്ല അല്ല, ക്രിസ്തുവിന് നിരക്കാത്ത എല്ലാത്തിനോടും അല്ല എന്ന് പറയുവാൻ, നോ പറയുവാനുള്ള ഒരു, അത് ആധ്യാത്മികമായും ഭൗതികമായും നോ പറയുവാനുള്ള ആ ഒരു തെളിച്ചവും വെളിച്ചവും ധൈര്യവും എല്ലാം കർത്താവ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് കർത്താവ് കർത്താവിനോട് യെസ് പറയുവാനും കർത്താവിന് നിരക്കാത്ത എല്ലാത്തിനോടും നോ പറയുവാനുമുള്ള ശക്തിക്കായി നമുക്ക് കർത്താവിൻ്റെ കൃപ നമുക്ക് യാചിക്കാം. യേശു കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ കർത്താവെ. അങ്ങേക്ക് ഇഷ്ടമല്ലാത്ത എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ abba pithaavu. അങ്ങയുടെ കൃപയാൽ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. യേശു കർത്താവെ നന്ദി, യേശു കർത്താവെ സ്തുതി. Hallelujah, hallelujah. Praise you, adore you, worship you, Jesus Christ. Hallelujah, hallelujah, hallelujah. God bless you. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.